പത്തനംതിട്ട ജില്ലയിലെ Kulanada Thumpamon North Government Higher Secondary സ്കൂളിലെ അധ്യാപിക അനുജയുടെ വീട്ടിലെ ദൃശ്യങ്ങളാണിപ്പോൾ പ്രേക്ഷകർ കാണുന്നത്. അനുജയുടെ മരണാനന്തര ചടങ്ങുകളുടെ ദൃശ്യങ്ങളിലേക്കാണ് പ്രേക്ഷകരെ Karma News കൊണ്ടുപോകുന്നത്. അനുജയും സ്വകാര്യ ബസ് ഡ്രൈവറായ ഹാഷിമും കഴിഞ്ഞ ദിവസം ഒരു അപകടത്തിൽ പെട്ട മരിച്ച നിലയിൽ ഇവരെ രണ്ടുപേരെയും കണ്ടെത്തുകയായിരുന്നു. വീട്ടിലെ ചടങ്ങുകളാണ് പ്രേക്ഷകർ കാണുന്നത്. മൃതശരീരം വീടിന് പുറത്തേക്ക് കൊണ്ടുവന്ന് കിടത്താനുള്ള ഒരുക്കങ്ങൾ ഏറെക്കുറെ പൂർണ്ണമായിട്ടുണ്ട്. വാഴയില വീടിൻ്റെ ഉമ്മറത്ത് വിരിച്ചിട്ടുണ്ട്. അതിന് മുകളിൽ പുഷ്പങ്ങളൊക്കെ വിതറി അലങ്കരിച്ചിരിക്കുന്നു. വീടിനുള്ളിൽ നിന്ന് അനുജയുടെ മൃതശരീരം പുറത്തേക്ക് കൊണ്ടുവരുന്നുണ്ട്. ധാരാളം ആളുകൾ അനുജയുടെ ശവസംസ്കാര ചടങ്ങിൽ പങ്കെടുക്കാനായി ഇവിടെ എത്തിയിട്ടുണ്ട്. അനുജയുടെ അച്ഛനും സഹോദരനും അകത്ത് ഉണ്ട്. അനുജയുടെ ബന്ധുമിത്രാദികളെല്ലാവരും എത്തിയിട്ടുണ്ട്. എല്ലാവരുടെയും മുഖത്ത് എന്താണ് സംഭവിച്ചത് എന്നുള്ളതിൻ്റെ വ്യക്തത ഇല്ലാത്തത് കാരണം ഒരു നിസ്സംഗതയോ ഒരു ആശങ്കയോ ഒക്കെയാണ് കാണാൻ സാധിക്കുന്നത്. കൂടെ മരണപ്പെട്ട ഹാഷിം എന്ന് പറയുന്ന യുവാവ് ഇടയ്ക്കിടെ ഇവിടെ വരാറുണ്ടായിരുന്നു എന്നാണ് തങ്ങളുടെ അറിവ് എന്ന് പ്രദേശവാസികൾ പറയുന്നുണ്ട്. എന്നാൽ തൻ്റെ മകൻ ഹാഷിം ആത്മഹത്യ ചെയ്യില്ല എന്നും ഒരു ഫോൺ കോൾ വന്ന ശേഷമാണ് മകൻ വീട്ടിൽ നിന്നിറങ്ങിയത് എന്നാണ് പിതാവ് ഹക്കീം പറഞ്ഞത്. ഉടൻ മടങ്ങി വരാം എന്നാണ് വീട്ടിൽ നിന്നിറങ്ങുമ്പോൾ പറഞ്ഞത്. പിന്നീട് കേൾക്കുന്നത് അപകട വാർത്തയാണ്. കാറിൽ ഒപ്പമുണ്ടായിരുന്ന അനുജയെ തനിക്ക് പരിചയമില്ല എന്നാണ് ഹക്കീം പറഞ്ഞത്. അതേസമയം വിനോദയാത്ര കഴിഞ്ഞ് മടങ്ങി വരികയായിരുന്ന അനുജയെ ബലം പ്രയോഗിച്ചാണ് ഹാഷിം കാറിൽ കയറ്റി കൊണ്ടുപോയത്. കുളക്കടയിൽ എത്തിയപ്പോഴാണ് അനുജ സഞ്ചരിച്ച വാഹനത്തിന് മുന്നിൽ ഹാഷിം വണ്ടി ക്രോസ് ചെയ്ത് നിർത്തിയത്. അതിനുശേഷം കാറിൽ നിന്നിറങ്ങി വന്ന ഹാഷിം അനുജ അടക്കമുള്ള അധ്യാപകർ സഞ്ചരിച്ചിരുന്ന വാഹനത്തിന്റെ വാതിൽ തുറക്കാൻ ശ്രമിക്കുകയായിരുന്നു. ആദ്യം ഹാഷിമിനൊപ്പം പോകാൻ അനുജ തയ്യാറായിരുന്നില്ല. തന്റെ കൊച്ചച്ഛന്റെ മകനാണ് ഹാഷിം എന്നാണ് അനുജ വാഹനത്തിലുണ്ടായ മറ്റ് അധ്യാപകരോട് പറഞ്ഞത്. വിഷയം വഷളാകുമെന്ന് കണ്ടതോടെ അനുജ വാഹനത്തിൽ നിന്നിറങ്ങി ഹാഷിമിനൊപ്പം കാറിൽ പോവുകയായിരുന്നു എന്നാണ് വിവരങ്ങൾ. അനുജയുടെ മകൻ അന്തിമ കർമ്മങ്ങൾ ചെയ്യുന്ന ദൃശ്യങ്ങളാണ് ഇപ്പോൾ പ്രേക്ഷകർ കാണുന്നത്. എന്തായാലും വീട്ടുകാർക്ക് എല്ലാവർക്കും വളരെയധികം വേദന നിറച്ച ഒരു സംഭവം തന്നെയാണ് ഇത്. വളരെ സന്തോഷവതിയായി ഒരു വിനോദയാത്രയ്ക്ക് പോയ അനുജയുടെ മടങ്ങിവരവ് ഇപ്രകാരമാണ് എന്നത് പലർക്കും വിശ്വസിക്കാനാവാത്ത ഒരു അവസ്ഥയാണ്. എന്തായാലും ഈ സംഭവത്തിൽ അസ്വാഭാവികത തോന്നി അനുജയെ വിളിച്ച അധ്യാപകരോട് അന്ന് അനുജ മരിക്കാൻ പോവുകയാണ് എന്ന് ഫോണിൽ പറഞ്ഞു എന്നാണ് വിവരങ്ങൾ. ഫോണിൽ വിളിച്ചപ്പോൾ അനുജ കരയുകയായിരുന്നു എന്നും അധ്യാപകർ പറയുന്നു. കുറച്ച് സമയത്തിന് ശേഷം വീണ്ടും വിളിച്ചപ്പോൾ സേഫ് ആണെന്ന് പറഞ്ഞുവെന്നും കൂടെ ഉണ്ടായിരുന്ന അധ്യാപകർ പറഞ്ഞ മൊഴിയിലുണ്ട്. സഹപ്രവർത്തകർ ഭർത്താവിനെ വിളിച്ച് വിവരം പറഞ്ഞു. അപ്പോഴാണ് അങ്ങനെ ഒരു സഹോദരനില്ല എന്ന് അദ്ദേഹം പറയുന്നത്. തുടർന്ന് അടൂർ പോലീസിൽ പരാതി നൽകി. അതിന് പിന്നാലെയാണ് അപകട വിവരം അറിയുന്നത്. കഴിഞ്ഞ ദിവസം രാത്രി 12 മണിയോടെയാണ് അടൂർ ഏഴംകുളം പട്ടാഴിമുക്കിൽ വെച്ച് അമിത വേഗതയിലെത്തിയ കാർ കണ്ടെയ്നർ ലോറിയിലേക്ക് ഇടിച്ചു കയറിയത്. നൂറനാട് സ്വദേശിയാണ് അനുജ. ഹാഷിം ചാരുമൂട് സ്വദേശിയാണ്. അനുജയുടെ വീട്ടിലെ ചടങ്ങുകളുടെ ദൃശ്യമാണ് പ്രേക്ഷകർ കാണുന്നത്.
അന്തിമ ഉപചാരം അർപ്പിക്കുന്നതിന് വേണ്ടി അനുജയുടെ സഹോദരൻ അനുജയെ കിടത്തിയിരിക്കുന്ന, അനുജയുടെ മൃതശരീരം കിടത്തിയിരിക്കുന്ന പന്തലിലേക്ക് എത്തിയിരിക്കുകയാണ്. എന്തൊക്കെയായാലും കൂടപ്പിറപ്പിൻ്റെ സ്നേഹം എന്ന് പറയുന്നത് നമുക്കൊരിക്കലും ഒരിക്കലും നിഷേധിക്കാൻ കഴിയുന്നതല്ല. ഒരു അമ്മയുടെ വയറിൽ ജനിച്ച രണ്ടു പേർ ആകുമ്പോൾ ഒരിക്കലും ഒരാളുടെ അഭാവം, അവരുടെ വേർപാട് അതൊന്നും താങ്ങാനാവുന്നതല്ല. വിങ്ങിപ്പൊട്ടുകയാണ് സഹോദരൻ. അനുജയുടെ വീട്ടിന് മുന്നിൽ നിരവധി ആളുകൾ ഉണ്ട്, ബന്ധുക്കളുണ്ട്, സുഹൃത്തുക്കളുണ്ട്. അവരുടെ എല്ലാം മുഖത്ത് എന്താണ് സംഭവിച്ചത് എന്നുള്ളതിൻ്റെ വ്യക്തത ഇല്ലാത്തത് കൊണ്ട് തന്നെ പലരും ആശങ്കയിൽ തന്നെയാണ് നിൽക്കുന്നത്. പലർക്കും എന്താണ് സംഭവിച്ചത് എന്ന് വ്യക്തമായിട്ട് അറിയുകയില്ല. എല്ലാവരും വേദനയോടുകൂടി തന്നെയാണ് നിൽക്കുന്നത്. കഴിഞ്ഞ ദിവസം വരെ ഈ വീട്ടിൽ നിന്ന് വളരെയധികം സന്തോഷവതിയായി ഇറങ്ങിപ്പോയിരുന്ന അനുജ എന്ന ഒരു ടീച്ചർ, ഒരു നല്ല ഒരു വ്യക്തി ഇന്ന് ഇല്ല. എത്ര പെട്ടെന്നാണ് ഒരു ജീവിതം മാറി മറിഞ്ഞത്. ആർക്കും അറിയാതെ ഇരുന്ന ചില ഘട്ടങ്ങൾ ഒരാളുടെ ജീവിതത്തിൽ ഉണ്ടായിരുന്നു എന്ന് നമ്മൾ മനസ്സിലാക്കുന്നത് ഇത്തരത്തിലുള്ള അപകടങ്ങൾ അല്ലെങ്കിൽ ആകസ്മിക ദുരന്തങ്ങൾ ജീവിതത്തിൽ ഉണ്ടാകുമ്പോഴാണ് എന്നതാണ് മറ്റൊരു വേദന നിറഞ്ഞ വസ്തുത. ഇപ്പോൾ അന്തിമ ഉപചാരങ്ങളൊക്കെ എല്ലാവരും അർപ്പിച്ചു കഴിഞ്ഞു. ശവസംസ്കാര ചടങ്ങുകളിലേക്ക് നീങ്ങുകയാണ്. അനുജയുടെ ഭൗതിക ശരീരം ശവസംസ്കാര ചടങ്ങുകൾക്ക് വേണ്ടി എടുക്കുകയാണ്. വീട്ടിന് പിന്നിൽ തന്നെയുള്ള പറമ്പിൽ തന്നെയാണ് ശവസംസ്കാര ചടങ്ങുകൾ നടത്തുന്നത്. അവിടേക്ക് കൊണ്ടുപോവുകയാണ്. അവിടെ അവസാനഘട്ട ഒരുക്കങ്ങൾ, തയ്യാറെടുപ്പുകൾ ഒക്കെ നടത്തേണ്ടതുണ്ട്. ആ ഒരുക്കങ്ങളുടെ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കാണുന്നത്. ഒരു അധ്യാപിക എന്ന നിലയിലും നല്ലൊരു വ്യക്തി എന്ന നിലയിലും നല്ലൊരു സുഹൃത്ത് എന്ന നിലയിലും അനുജയെക്കുറിച്ച് ആർക്കും മോശം പറയാനായിട്ടൊന്നുമില്ല. അനുജ നല്ലൊരു കുട്ടിയായിരുന്നു എന്ന് തന്നെയാണ് പരിസരവാസികൾ എല്ലാവരും പറയുന്നത്. ഹാഷിമുമായുള്ള അനുജയുടെ ബന്ധത്തെക്കുറിച്ച് ആർക്കും അറിയില്ല, ഹാഷിമിൻ്റെ വീട്ടുകാർക്കും അറിയില്ല. പക്ഷെ അവസാന ദിവസം വിനോദയാത്ര കഴിഞ്ഞു വരുമ്പോൾ ഹാഷിം വന്ന് വിളിച്ചുകൊണ്ട് പോകുന്നു എന്നുള്ള കാര്യങ്ങൾ അധ്യാപികമാർ ആ അവസരത്തിലാണ് ഹാഷിം എന്നൊരു വ്യക്തിയെ അനുജയുടെ ജീവിതത്തിൽ തന്നെ ആദ്യമായി കാണുന്നത് എന്ന് പറഞ്ഞിരുന്നു. അവസാന ചടങ്ങുകളിലേക്ക് കടക്കുകയാണ്. ഒരു വ്യക്തിയുടെ അവസാന നിമിഷങ്ങൾ, അന്ത്യോപചാരങ്ങൾ, ശവസംസ്കാര ചടങ്ങുകൾ എന്നൊക്കെ പറയുന്നത് നമുക്ക് എന്തൊക്കെയായാലും മനസ്സിലൊരു വേദന നിറയ്ക്കുന്ന ദൃശ്യങ്ങൾ തന്നെയാണ്. എല്ലാവരും ഒടുവിൽ അതിലേക്ക് തന്നെയാണ് മടങ്ങുന്നത്. എങ്കിലും ഒരു ശവസംസ്കാര ചടങ്ങുകളുടെ ദൃശ്യങ്ങൾ എപ്പോഴും വേദന ഉളവാക്കുന്നതും നിശബ്ദത തളം കെട്ടി നിൽക്കുന്നതുമായ ദൃശ്യങ്ങളാണ്. അത്തരം മനസ്സുലയ്ക്കുന്ന ദൃശ്യങ്ങളിലൂടെയാണ് ഇപ്പോൾ നമ്മൾ കടന്നു പോകുന്നത്. അനുജയുടെ ഭൗതിക ശരീരം ചിതയിലേക്ക് വയ്ക്കുകയാണ്.
ജന്മം തന്ന അമ്മയുടെ ഭൗതിക ശരീരത്തിൽ അഗ്നി പകരുകയാണ് മകൻ. ചിതയ്ക്ക് ചുറ്റും വലം വെച്ച് അഗ്നി പകരുമ്പോഴും അവൻ്റെ മുഖത്ത് ശാന്തഭാവമാണെങ്കിലും അവൻ്റെ ഉള്ളിൽ ആർത്തലയ്ക്കുന്ന ഒരു കടലായിരിക്കും അമ്മ എന്ന ഒരു സത്യം തൻ്റെ ജീവിതത്തിൽ നിന്ന്, ഈ ഭൂമിയിൽ നിന്ന് ഇല്ലാതാകുന്ന ആ ഒരു അവസ്ഥ, അത് ഓരോ മക്കൾക്കും, അനുഭവിച്ച മക്കൾക്ക് മാത്രമേ അറിയാൻ സാധിക്കുകയുള്ളൂ. അനുജ എന്ന അധ്യാപിക അങ്ങനെ ഓർമ്മയാവുകയാണ്.